എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചുവന്നുള്ളിയും തക്കാളിയും വെച്ച് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ചീനിച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഒന്നര സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഏഴെട്ട് വറ്റൽ മുളക് രണ്ട് സ്പൂണ് മല്ലിയും ഇട്ടിട്ട് നമ്മളതൊന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് കരിഞ്ഞു പോകാതെ നമ്മൾ ബ്രൗൺ കളറായിട്ട് ഇത് വറുത്തെടുക്കുക. ഇനി അതിലേക്ക് ഞാനൊരു കാൽ സ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമ്മളത് ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ അത് ഓഫാക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മളത് ഓഫാക്കിയെടുക്കാം. ഇനി ഞാനത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുന്നുണ്ട്. ഇനി നമ്മൾക്കതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മല്ലി മുളക് ഇതുപോലെയാണ് നമ്മൾക്കിത് പൊടിച്ചെടുക്കേണ്ടത്. അല്പം തരിതരിപ്പിരുന്നോട്ടെ, എന്നാലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടാകുന്ന സമയത്ത് ഒരു കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഞാനിതാ അവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചുവന്നുള്ളി വൃത്തിയാക്കി കഴുകിയത് അതുപോലെ എടുത്തിട്ടുണ്ട്. എല്ലാം കഴുകി വന്നപ്പോൾ നമുക്കൊരു ഇരുന്നൂറ് ഗ്രാം കിട്ടിയിട്ടുണ്ടാവും. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചുവന്നുള്ളിയാണ്, വൃത്തിയാക്കിയ ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവും. അതിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. കൂടെ തന്നെ രണ്ട് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാലഞ്ച് വെള്ളുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചുവന്നുള്ളി ഒന്ന് നമ്മൾ ഒരുവിധം നല്ലതുപോലെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത്, അതായത് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് വഴന്ന് വരണം. ഇനി അതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടതിന് ശേഷം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനതൊരു മൂന്ന് നാല് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് മൂടി വെക്കാൻ പോവുകയാണ്. തക്കാളിക്കൊന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് മെൽട്ടായി വരട്ടെ.
ഒരു നാല് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ തക്കാളിയെല്ലാം അതാ ഇതുപോലെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അല്പം പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളം പുളി പിഴിഞ്ഞ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മുളക് പൊടി കുറച്ചേ ചേർത്ത് കൊടുത്തുള്ളൂ, കാരണം നമ്മൾ നേരത്തെ മുളക് വറുത്തെടുത്തിട്ടുണ്ടല്ലോ, അതും കൂടി ആകുമ്പോൾ കറക്റ്റാവും. ഇനി ഇതിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കറിക്ക് ആവശ്യമായ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ആ ഉള്ളിയും തക്കാളിയൊക്കെ ശരിക്കും ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ തേങ്ങയൊന്നും വറുത്തരച്ചിട്ട് ചെയ്യേണ്ട ഒരാവശ്യമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കറിയാണ്. എന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും ചോറുണ്ണാനൊക്കെ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഉള്ളിക്കറിയുടെ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ആ പൊടികൾ മൊത്തം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലേ, പൊടികൾ ചേർത്തപ്പോൾ തന്നെ നമ്മൾക്ക് നല്ലൊരു മണവും നല്ല ഒരു ഇതാണ് വരുന്നത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്പം കൂടി വെള്ളമൊഴിക്കുക. എന്നിട്ട് ഇത് ചെറിയ ചൂടിൽ വെച്ചിട്ട് ഞാനിത് ഒരു മൂന്നാല് മിനിറ്റ് കൂടി അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ആ മസാലകളൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. മൂന്നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം വെള്ള എണ്ണയെല്ലാം തെളിഞ്ഞ് കറക്റ്റായിട്ട് അതിൻ്റെ പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി പോരാത്ത കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അല്പം കരിവേപ്പില കൂടി, ഒരു തണ്ട് കരിവേപ്പില കൂടി ഞാൻ ഇതാ ചേർത്ത് കൊടുത്തു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അത് അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് അതിലേക്കൊരു ചെറിയൊരു വറവാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനായിട്ടൊരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് മാത്രം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടാവുന്ന സമയത്ത് അല്പം കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ നമ്മളൊരു നാല് വറ്റൽ മുളക് രണ്ടായി കട്ട് ചെയ്തതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം നമ്മൾക്ക് ആ കറിയിലേക്ക് ഈ വറവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി ചുവന്നുള്ളിയുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങ അരയ്ക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് രാവിലെ ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അല്ലേ, അതിലെ ഉപ്പും മുളകൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് കറി ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കരുത്, ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും ഒന്ന് ചൂടാറിയതിന് ശേഷം കഴിക്കുക. അപ്പോഴാണ് അതിൻ്റെ നല്ല രുചിയും മണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാനിത് ചോറിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. കൂടെ ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായി. ഞാനിപ്പോൾ നെല്ലിക്കയുടെ അച്ചാറും ഈ ഉള്ളിക്കറിയും കൂടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.